Hello guys, welcome back to my channel. ഇന്ന് ബാക്ക് ടു ഹോം ആണ് കേട്ടോ. ഇന്ന് ഓരോ home tour ചെയ്യുമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ വീടെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഈവനിങ് ടൈം മഴയൊക്കെ തോന്നുമ്പോൾ തന്നെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാണ് വീട്ടിന്റെ ഫ്രണ്ട് വശവും ഗേറ്റിന്റെ സൈഡ് കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പൊന്നൂസ് എന്റെ കൂടെ ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ ആ ഫ്രണ്ടിലെ ചെടികളാണ് കേട്ടോ. ഇഷ്ടംപോലെ ചെടികളും പൂക്കളും ഒക്കെ ഉണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. മഴയൊക്കെ തോന്നി നിൽക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചെടിയിലെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു സൈഡ് ഫുള്ള് ചെടിയും ഇഷ്ടംപോലെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. ഇതാണ് ഫ്രണ്ടിന്റെ, ഇതാണ് വീടിന്റെ സിറ്റൗട്ട് കഴിഞ്ഞിട്ട് വരുന്ന ഹാളിന്റെ ഭാഗം. ഫർണിച്ചറും ഫ്ലവർ വേസും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അത്യാവശ്യം നമ്മളിപ്പോൾ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നേരെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ബാക്കിയുള്ള സൈഡ് TV സ്റ്റാൻഡും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ലോ പോസ്റ്റ്, അതായത് നമ്മൾ താഴെ തന്നെ ഒരു റൂമുണ്ട് കേട്ടോ. ഇതാണ് താഴത്തെ റൂമെന്ന് പറയുന്നത്. അതിനോട് ചേർന്ന് തന്നെ പെയിൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെയാണ്. അത് ഞങ്ങൾ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഫുള്ള് വീട് വെച്ച സമയത്ത് ഹൗസ് വാമിങ് സമയത്ത് തന്നെ ഫുള്ള് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെയിൻറ്റിങ് വരച്ചിട്ടുണ്ടേ. ഇതാണ് നമ്മൾ നേരെ വന്നപ്പോൾ തന്നെ അവിടുന്ന് നേരെ അപ്പോൾ ആ റൂം കഴിഞ്ഞ് നേരെ വരുന്ന ഭാഗമാണ് അടുക്കള കേട്ടോ. ഇതാണ് കിച്ചൺ എന്ന് പറയുന്നത്. അങ്ങനെ ഇതായി ഒരു സൈഡാണ് കിച്ചൺ. ഇനി ഈ കിച്ചണിന്റെ അടുത്ത് തന്നെ ഇതിലെ കൂടെ തന്നെ നമുക്ക് പുറത്തോട്ട് പോകാൻ പറ്റും കേട്ടോ. പുറത്തോട്ട് വരുന്ന ഡോറ് ഇതാ ഈ ഒരു ഭാഗമാണ് പുറത്തോട്ടുള്ള ഡോർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡോറ് തുറന്നിറങ്ങുന്നത് ഇതാ ഈ ഒരു ഭാഗത്തോട്ടാണ്. ഇവിടെ നിറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കപ്പ വാഴയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ, ചീനിക്കപ്പ എല്ലാം ഉണ്ട് കേട്ടോ. ഇനി അത്യാവശ്യം നമ്മൾ കുറച്ച് ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. ജസ്റ്റ് വേറെ ഒന്നുമല്ല കേട്ടോ, മുകൾ വശം മുകളിലത്തെ ആ വശമെല്ലാം പൊടിയൊക്കെ പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. നമുക്കൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചൂലൊക്കെ എടുത്തിട്ട് പൊടിയൊക്കെ അടിച്ച് വാരി തുടയ്ക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നല്ല രീതിക്ക് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അടിച്ച് വാരി തൂത്തൊക്കെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. മുകളിലത്തെ രണ്ട് റൂമും ഒരു ഹാളും അവിടെ തന്നെ ഒരു ഹാളും സിറ്റൗട്ടും ഉണ്ട്. ആ ഒരു സൈഡൊക്കെ ഉണ്ട് മീ എന്നൊക്കെ പറയുവാണ് കേട്ടോ എന്നോട് പൊന്നൂസ്. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് കണ്ടോ, ആ ഒരു പെയിൻറ്റിങ് നേരത്തെ നിങ്ങളെ കാണിച്ചതും കൂടാഞ്ഞിട്ട് വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ എല്ലാം അടിച്ച് വാരി സെറ്റ് ചെയ്ത് വൃത്തിയാക്കി വെക്കുന്നുണ്ടേ. അപ്പോൾ പൊന്നൂസ് എന്റെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നില്ലെങ്കിൽ അവളിങ്ങനെ എനിക്കിങ്ങനെ ഓരോ നിർദ്ദേശങ്ങളൊക്കെ ആർഗ്യുമെൻറ്റ്സൊക്കെ തരുന്നുണ്ട്, ഇങ്ങനെയല്ല അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ ഫാൻ ഇട്ട് അടിച്ച് വാരുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രമായിരിക്കും കേട്ടോ. അങ്ങനെ അതല്ല അടുത്ത റൂമിലെ പെയിൻ്റ് ആണത് കേട്ടോ. അങ്ങനെ അടിച്ച് വാരിയെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ രാത്രി, അതായത് സന്ധ്യ ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ തുടപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ തുടച്ച് എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് തുടപ്പും തൂത്തും ഒക്കെ കഴിഞ്ഞ് അതിന്റെ ബാക്ക് പെയിൻ ചെറുതായിട്ട് എനിക്കൊന്ന് ചെറുതായിട്ടൊന്ന് വേദന പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നൈറ്റ് താണ്ട ഇതാണ് കേട്ടോ. ഔട്ട്ലുക്കിംഗ് എന്ന് പറയുന്നത് ഇതാണ് നൈറ്റ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോസ് എല്ലാം കാണുന്ന ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചെയ്യണം കേട്ടോ. ആരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാതെ ഒന്നും പോവരുത്. വീഡിയോസ് എല്ലാവരും കാണണം. നൈറ്റ് ഇതാണ് പരിപാടി. നമ്മുടെ ഈ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഇതാണ് ഫസ്റ്റ് പെയിൻറ്റിങ് എന്ന് പറയുന്നത്. നല്ല പണിയുണ്ട് കേട്ടോ. ഈ വരച്ചാൾ നന്നായിട്ടൊന്ന് വരച്ചിട്ടുണ്ട്. ഇതൊരു ടോമും ജെറിയാണേ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ അല്ലേ?
അങ്ങനെ ആ റൂമും ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത റൂമിലെ പെയിൻറ്റിങ് എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. ഒരു ബോട്ടിങ് വർക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു പീക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ആ ഹാളിലോട്ട് കയറുന്നതിന്റെ ആ സ്റ്റെയറിന്റെ മുകളിലായിട്ടാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് വന്നിട്ട് നേരെ താഴോട്ട് വരുന്നുണ്ട്. താഴോട്ട് അങ്ങനെ പെയിൻറ്റിങ് വർക്ക് താഴോട്ടായിട്ട് അങ്ങനെ ഇല്ല കേട്ടോ. ഇതാണ് ഡൈനിങ് ടേബിളും കിച്ചണോട് ചെന്നിട്ടുണ്ടായി. പിന്നെ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നൂസിനൊരു ബർഗർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ പത്തിരിയും ചിക്കനും ഇതൊരു സാധനമാണ് കേട്ടോ, വേറെ ഒന്നുമല്ല കേട്ടോ. മന്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അൽഫാം മന്തിയും സ്പ്രൈറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജോലിയെല്ലാം ചെയ്ത് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ലതായിട്ട് വിശന്നിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അൽഫാം മന്തിയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. വിശന്നും കൂടെ ഇരുന്നിട്ട് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. മന്തി ഹൗസിൽ നിന്നായിരുന്നു വാങ്ങിച്ചിട്ടുള്ളത്, സൂപ്പറായിരുന്നേ. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് നൈറ്റ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസിന് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.